നമസ്കാരം. എക്സാലോജിക് വിഷയത്തിൽ എസ് എഫ് ഐ ഒ പിടിമുറുക്കിയപ്പോഴാണ് വീണ വിജയൻ ഓടി കർണാടക ഹൈക്കോടതിയെ സമീപിക്കുകയും താൻ ഈ കേസിൽ നിരപരാധിയാണെന്നും എസ് എഫ് ഐ ഒയുടെ അന്വേഷണം നിർത്തലാക്കണമെന്നും ആവശ്യപ്പെടുകയും ചെയ്തത്. എന്നാൽ എന്തിനാണ് ഇത്തരമുള്ള അന്വേഷ ഇത്തരത്തിലുള്ള അന്വേഷണങ്ങളെ ഭയക്കുന്നത് എന്നാണ് ഹൈക്കോടതി ഇപ്പോൾ ആരാഞ്ഞിരിക്കുന്നത്. അതോടുകൂടി വീണ വിജയനും മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മും ഒക്കെ വീണ്ടും വിഷമവൃത്തത്തിലായി വിഷമവൃത്തത്തിലായി എന്ന് തന്നെ പറയേണ്ടി വരും. തൻ്റെ കൈകൾ പരിശുദ്ധമാണ് എന്നും താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നും പൊ- നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ആവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതുപോലെ തന്നെ ഈ വിഷയങ്ങളെയൊന്നും ഈ വിഷയങ്ങളൊന്നും തന്നെ ബാധിക്കുന്ന വിഷയങ്ങളല്ല എന്ന രീതിയിലായിരുന്നു വീണ വിജയൻ്റെ പെരുമാറ്റം. ഇപ്പോഴിതാ ഹൈക്കോടതി പോലും തിരിച്ചടിച്ചപ്പോൾ വീണ വിജയനും മുഖ്യമന്ത്രി പിണറായി വിജയനും മാത്രമല്ല, സി പി എമ്മും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയും വിഷമവൃത്തത്തിലായിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഒരു പൊതു തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന അവസരത്തിൽ ഇത് പ- പാർട്ടിക്കും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രി പദവിക്കും ഒക്കെ ഏൽക്കുന്ന കനത്ത ആഘാതമാകും. തുടർ അന്വേഷണങ്ങൾ എന്തായാലും എസ് എഫ് ഐ ഒ നടത്തും എന്നുറപ്പാണ്. ഈ കേസുകളിലൊക്കെ തുമ്പ് കണ്ടെത്താതെ എസ് എഫ് ഐ ഒ പിൻവാങ്ങും എന്ന് വിചാരിക്കുക വയ്യ. കാരണം ഹൈക്കോടതി ഹൈ- കർണാടക ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ കർണാടക ഹൈക്കോടതി എന്ത് നിലപാടെടുക്കും എന്നുള്ളതിനെക്കുറിച്ച് ആ, ആയിരുന്നു ആ ഏറ്റവും അധികം ഉം, വീണ വിജയനും അതുപോലെ തന്നെ പിണറായി വിജയനുമൊക്കെ ഉത്കണ്ഠപ്പെട്ടത് എങ്കിൽ കർണാടക ഹൈക്കോടതി ചോദിച്ചിരിക്കുന്നത് ഇപ്പോൾ എന്തിനാണ് നിങ്ങൾ അന്വേഷണത്തെ ഭയക്കുന്നത്, അന്വേഷണം മുറ പോലെ പോകട്ടെ എന്നാണ്. അതോടുകൂടി അന്വേഷണം കൃത്യമായ രീതിയിൽ തന്നെ നീങ്ങും എന്നതാണ് ഇപ്പോൾ പുറത്താകുന്നത്. അന്വേഷണം കൃത്യമായ രീതി രീതിയിൽ നീങ്ങിയാൽ പല തെളിവുകളും പുറത്തുവരും. അതോടുകൂടി വീണ വിജയൻ, അതായത് എക്സാലോജിക്കിൻ്റെ ഓരോ ഒരേയൊരു എം ഡി ആയ, ഒരേയൊരു ഏഹ്, ഉടമയായ വീണ വിജയൻ ഈ കേസിൽ പ്രതിയാകും. അതോടൊപ്പം വീണ വിജയൻ പ്രതിയായാൽ മകളുടെ മ- മകളുടെ ഇടപാടുകളെ മറച്ചു വച്ചതിൻ്റെ മറച്ചു വച്ചു എന്നതിൻ്റെ പേരിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും കുറ്റാരോപിതനാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. മുഖ്യമന്ത്രി കസേരയ്ക്ക് വരെ ഇളക്കം തട്ടാവുന്ന കേസാണ് ഇത് എന്നാണ് ഇപ്പോൾ നിയമവിദഗ്ധർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഈ കാര്യത്തിൽ ഏകദേശം രണ്ട് മാസത്തിനുള്ളിൽ വിധി വരും, അല്ലെങ്കിൽ ഏകദേശം തീരുമാനമാകും എന്ന് തന്നെയാണ് ഇപ്പോൾ നിയമവൃത്താന്തങ്ങൾ സൂചിപ്പിക്കുന്നത്, നിയമവിദഗ്ധർ സൂചിപ്പിക്കുന്നത്.